നമസ്കാരം. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം. നിരവധി പേർക്ക് ജീവൻ നഷ്ടമാകുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ ഇതുവരെയും മുക്തരായിട്ടില്ല. ദുരന്തഭൂമിയിലേക്ക് ആശ്വാസവാക്കുകളുമായി നിരവധി രാഷ്ട്രീയ നേതാക്കളും സന്നദ്ധ പ്രവർത്തകരും എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendra modi യും വയനാട്ടിലെത്തിയിരുന്നു. പ്രധാനമന്ത്രി വയനാട്ടിലെ ദുരന്തഭൂമിയിൽ എത്താൻ വൈകിയതിൽ വലിയൊരു വിഭാഗം ആളുകൾ വിമർശനമുന്നയിച്ചിരുന്നു. എന്നാൽ വൈകിയാണ് എത്തിയത് എങ്കിലും പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയാവുകയാണ്. മോദി വയനാട്ടിലെത്തിയത് കേരളത്തിലെ BJPക്കും സുരേഷ് ഗോപിക്കും ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. ദുരന്തഭൂമിയിൽ നേരത്തെ തീരുമാനിച്ചതിനേക്കാൾ കൂടുതൽ സമയം ചിലവിട്ടാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ദുരിതബാധിതരെ ആശ്വസിപ്പിക്കുകയും അദ്ദേഹം ചെയ്തു. ദുരന്തഭൂമി സന്ദർശിക്കാൻ പ്രതിപക്ഷ നേതാവ് rahul gandhi വന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് മോദി വയനാട്ടിലെത്തിയത്. ദുരന്തം നടന്ന സമയത്ത് ആദ്യം വിളിച്ചത് പ്രതിപക്ഷ നേതാവായ rahul gandhi ആണ് എന്ന മുഖ്യമന്ത്രിയുടെ തുറന്നു പറച്ചിൽ രാഹുലിന് വലിയ മൈലേജ് നേടിക്കൊടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മോദി വയനാട്ടിലേക്ക് എത്തുന്നത്. ആ വയനാട് സന്ദർശനം മോദിക്ക് കേരളത്തിൽ വലിയ ഒരു കൂട്ടം ആരാധകരെ നേടിക്കൊടുത്തു എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ നടത്തുന്നത്. വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി ദുരിതബാധിതരെ സന്ദർശിക്കുന്ന വേളയിൽ ഒരു കൊച്ചുകുട്ടിയോട് കുശലാന്വേഷണം നടത്തുന്ന വീഡിയോ ആണ് ഇപ്പോൾ രാജ്യാന്തര ശ്രദ്ധ നേടുന്നത്. കൊച്ചുകുട്ടി പ്രധാനമന്ത്രിയുടെ താടിയിൽ പിടിച്ചു വലിക്കുന്നതും പ്രധാനമന്ത്രിയുടെ കണ്ണട എടുത്ത് കളിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്രയും നിഷ്കളങ്കമായി ഒരു കുഞ്ഞിനോട് സ്നേഹം കാണിക്കുന്നത് വലിയ ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയ. ദേശീയ മാധ്യമങ്ങളടക്കം വീഡിയോ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളും വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെയൊരു നേതാവിനെയാണ് ആവശ്യം. ഈ സ്നേഹത്തിന് 1000 നന്ദി മോദിജി. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ അകലം പാലിച്ച് നിന്നേനെ. എത്ര കണ്ടാലും മതി വരാത്ത വീഡിയോ എന്ന് തുടങ്ങി മോദിയെ പുകഴ്ത്തി നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ കൊണ്ട് Narendra modi ക്ക് വലിയൊരു കൂട്ടം ആരാധകരെയാണ് ലഭിച്ചിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന നിരവധി ആളുകളാണ് വീഡിയോ ഇപ്പോൾ വ്യാപകമായി ഷെയർ ചെയ്യുന്നത്. വയനാട് സന്ദർശന വേളയിൽ rahul gandhi ക്ക് ലഭിച്ച സോഷ്യൽ മീഡിയ ഹൈപ്പിനേക്കാൾ മോദിക്ക് ഹൈപ്പ് ലഭിച്ചു എന്ന വിലയിരുത്തലാണ് BJP പ്രവർത്തകർക്കുമുള്ളത്. മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ കാര്യമാണ്. മോദിയുടെ വയനാട് സന്ദർശന വേളയിൽ കൂടെ ഉണ്ടായിരുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയായിരുന്നു. പ്രധാനമന്ത്രിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി നേരത്തെ വയനാട് സന്ദർശനം നടത്തിയ സമയത്ത് ദുരന്തത്തിന്റെ തീവ്രത പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ദുരന്തഭൂമിയിലേക്ക് പ്രധാനമന്ത്രിയെ എത്തിക്കാൻ മുൻകൈ എടുത്തത് സുരേഷ് ഗോപിയാണ്.
ഇത് അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത നേടിക്കൊടുക്കുകയാണ് ഇപ്പോൾ. കേരളത്തിൽ മറ്റേത് BJP നേതാക്കളെക്കാളും കൂടുതൽ ജനപിന്തുണ നേടിയെടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേരളത്തിലെ BJPക്ക് കൂടുതൽ ഗുണം ചെയ്യും എന്ന വിലയിരുത്തലാണ് ഉള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.